കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് ജില്ലാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കുറവിലങ്ങാട് കോഴയിൽ ഓണം ഖാദി മേള 2025 സംഘടിപ്പിച്ചു. മേളയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത് നിർവഹിച്ചു.
ഇതുപോലെ ഒരു മേള നടത്തുവാനുള്ളൊരവസരം കോട്ടയം ജില്ലയിൽ നിന്നുള്ള കുറവിലങ്ങാട് സ്ഥാപിച്ചിരിക്കുന്ന ഖാദി ബോർഡിന്റെ ഔട്ട്ലെറ്റിൽ നിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഖാദിയെ സംബന്ധിച്ച്, ആ വസ്ത്രങ്ങളെ സംബന്ധിച്ചെല്ലാം അത് ഉപയോഗിക്കുന്നവർക്കറിയാം തീർച്ചയായിട്ടും. കാരണം എത്ര നല്ല വസ്ത്രമാണ് അത്. വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ ജില്ലാ ഓഫീസർ പറഞ്ഞതുപോലെ വേനൽക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വസ്ത്രം എന്ന് പറയുന്നത് ഖാദി വസ്ത്രമാണ്. ഇത്തിരി വില കൂടുതലുണ്ട് എന്ന് പറയുമ്പോൾ വിലയുണ്ടെങ്കിലും അതിന് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഗുണനിലവാരം ഉള്ള ഒരു വസ്ത്രമാണ് നമ്മളുടെ ഖാദി യൂണിറ്റിൽ ഉള്ള വസ്ത്രങ്ങളെന്നാണ് നമുക്ക് പറയുന്നത്, യാതൊരു സംശയവുമില്ല. കാരണം ഞാൻ വസ്ത്രങ്ങൾ ഈ ഒരു വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന, പഠിക്കുന്ന കാലത്തും അതുപോലെയുള്ള സമയങ്ങളിലുമൊക്കെ ഞാൻ ഇപ്പോഴും വസ്ത്രം ഈ ഖാദി ബോർഡിന്റെ വസ്ത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. നമുക്കറിയാം, ഈ വസ്ത്രം നമ്മൾ ഉപയോഗിച്ചാലുള്ള ഗുണം, ഇതിനെ ആശ്രയിച്ച് ഒരു നല്ല ശതമാനം ആൾക്കാർ ഉപജീവനമാർഗം കൊണ്ടുപോകാൻ നടക്കുന്നുണ്ട്. നമ്മളുടെ ബ്ലോക്കിന്റെ കീഴിൽ നമ്മുടെ സ്ഥലപ്പേര് കളത്തൂര് ഞങ്ങൾ ഈ കഴിഞ്ഞ ഒരു 4-5 മാസം മുമ്പ് പോകാനിടയായി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ഇതുപോലെയുള്ള ഷർട്ടും അതുപോലെയുള്ള വസ്ത്രങ്ങളെല്ലാം മനോഹരമായിട്ട് അവർ നെയ്തെടുത്ത് അതുപോലെ അവിടെ സ്റ്റിച്ച് ചെയ്ത് നല്ല ഭംഗിയായിട്ട് തേച്ച് പെറുക്കി ഇങ്ങനെയുള്ള ഔട്ട്ലെറ്റുകളിലേക്കെല്ലാം സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ കൊടുത്തു വിടുന്നുണ്ട്. അത് വിദേശത്തേക്കും കയറ്റുമതി ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത് അവിടെ ഒരു 45-50 കുടുംബക്കാർ ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ്, വനിതകൾ. അപ്പോൾ ആ വനിതകൾക്ക് ഉണ്ടായ ഒരു അനുഭവം, അവർക്ക് ചില പരാധീനകളുണ്ടായിരുന്നു. ആ പരാധീനകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലപ്പഴക്കമുള്ള കുറച്ച് ചർക്കകളാണ്. അത് വരാൻ കാരണം നമ്മളുടെ ഈ ബാബുചേട്ടനൊക്കെ ഈ ഖാദി ബോർഡ് പുതിയതായിട്ട് ഒരു ഭരണസമിതി വന്നു. നമ്മുടെ ചെയർമാനും അതുപോലെ ഖാദി ബോർഡിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് വ്യവസായ മന്ത്രിയാണ്, വൈസ് ചെയർമാൻ പി ജയരാജൻ. അത് ഇവരെ പോലെയുള്ള ചന്ദ്രശേഖരൻ ചേട്ടനെ പോലെയുള്ള ബാബുചേട്ടനെ പോലെയുള്ള ആൾക്കാർ ഇതിന്റെ ബോർഡിലേക്ക് വന്നപ്പോൾ ഒരു പുത്തൻ ഉണർവൂടെ ഉണ്ടായി എന്നുള്ളതാണ് അതിനകത്ത്. അപ്പോൾ സംസ്ഥാനത്ത് മുഴുവൻ ഈ ഖാദി ബോർഡിന്റെ ഈ ഖാദിയുടെ തുണിത്തരങ്ങൾ മറ്റു ഉൽപ്പന്നങ്ങൾ എല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ളൊരു അവസരം അവരുണ്ടാക്കി കൊടുത്തു. അപ്പോൾ ആ ഉണ്ടാക്കുവാനുള്ള കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലെ നമ്മുടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ യൂണിറ്റുകളിലെല്ലാം അവർ നല്ല രീതിയിലൊരു ഇടപെടൽ നടത്തി അവർക്ക് കൂടുതൽ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ഈ ഭാഗത്തുനിന്ന്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതുകൊണ്ടാണ് ഇതിനെ കൂടുതൽ പ്രചോദനമായിട്ട് മുന്നോട്ട് വരാനുള്ള കാരണം.
കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗം KS Ramesh Babu അധ്യക്ഷനായിരുന്നു. പാരമ്പര്യത്തിന്റെ തനത് കരവിരുതിൽ നെയ്തെടുത്ത ഖാദി വസ്ത്രശേഖരവുമായി ജനങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഖാദി ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിച്ചതായി ബോർഡ് അംഗം രമേശ് ബാബു പറഞ്ഞു. ഖാദി വസ്ത്രങ്ങൾക്ക് 30% സർക്കാർ റിബേറ്റ് കൂടാതെ ആകർഷകമായ സമ്മാന പദ്ധതികളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. i4U news, Ettumanoor.